എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നിങ്ങളുടെ ഫാമിൽ നിങ്ങളുടെ കോഴിക്ക് കറക്റ്റായിട്ടുള്ള ആവറേജ് Weight കിട്ടുന്നില്ലേ, അല്ലെങ്കിൽ നല്ല FCR കിട്ടുന്നില്ലേ എങ്കിൽ അത് എന്തുകൊണ്ടാണെന്നും നല്ല FCRും നല്ല ബോഡി വെയ്റ്റും അതുപോലെ നിങ്ങളുടെ ഫാം നഷ്ടത്തിലാണെങ്കിൽ അതെങ്ങനെ ലാഭത്തിലാക്കാം എന്നുള്ള കാര്യങ്ങളൊക്കെ ഞാൻ ഈ വീഡിയോയിലൂടെ നിങ്ങളുമായിട്ട് ഡിസ്കസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ ഈ വീഡിയോ ഫുള്ള് കാണുക. അപ്പോൾ ഒന്നാമതായിട്ട് നമ്മുടെ ഫാമിൽ നമ്മുടെ കോഴിക്ക് ബോഡി വെയ്റ്റും FCRൊക്കെ കുറയാൻ ഒരുപാട് കാരണങ്ങളുണ്ട്. അപ്പോൾ അതെന്തൊക്കെയാണെന്ന് നമുക്കൊന്ന് പരിശോധിക്കാം. അപ്പോൾ ആദ്യമായിട്ട് നിങ്ങൾ കോഴീനെ ഇടുന്ന പ്രപ്പോർഷൻ കറക്റ്റ് അല്ല എന്നുണ്ടെങ്കിൽ, അതായത് നിങ്ങളുടെ ഒരു 1000 സ്ക്വയർ ഫീറ്റുള്ള ഫാം ആണെങ്കിൽ നിങ്ങളവിടെ ഒരു 1000 1100 കോഴീനൊക്കെ ഇട്ട് കഴിഞ്ഞാൽ ആ കോഴി നിങ്ങളുടെ ആ സ്ട്രെങ്ത്തിനേക്കാളും ആ വരേണ്ട ഫാമിൽ വരേണ്ട സ്ട്രെങ്ത്തിനേക്കാളും കോഴി കൂടുതലാണ്. അപ്പോൾ അവിടെ നല്ല ബോഡി വെയിറ്റ് FCRോ കിട്ടാൻ സാധ്യത വളരെ കുറവായിരിക്കും. രണ്ടാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ നല്ല ചിക്സിനെ എപ്പോഴും തിരഞ്ഞെടുക്കുക. നല്ല ബ്രാൻഡ് ചിക്സിനെ ഫാമിലിടാൻ ശ്രമിക്കുക. നമ്മൾ ഇച്ചിരി റേറ്റ് കുറവൊക്കെ നോക്കി നമ്മൾ തമിഴ്നാട് ചിക്സിനൊക്കെ നമ്മൾ ചില ബ്രാൻഡ് കുറഞ്ഞ ചിക്സിനൊക്കെ മേടിച്ചിട്ട് കഴിഞ്ഞാൽ നമ്മൾ എത്ര നല്ല ഫീഡ് കൊടുത്താലും കാര്യമില്ല, അതൊരു പരിധി കൂടുതൽ Weight വരത്തില്ല. അപ്പം നല്ല ബ്രാൻഡ് ചിക്സിനെ തന്നെ ഫാമിലിടാനായിട്ട് നിങ്ങൾ ഇൻ്റഗ്രേഷൻ ആണെങ്കിലും നിങ്ങൾ സ്വന്തം ഇടുവാണെങ്കിലും അത് നിങ്ങൾ ശ്രദ്ധിക്കുക. ഇനി അടുത്ത കാര്യം കറക്റ്റായിട്ട് ബ്രൂഡിങ് കൊടുക്കുക എന്നുള്ളതാണ്. നമ്മളിപ്പോൾ നല്ല ബ്രാൻഡ് ചിക്സിനെ മേടിച്ച് നല്ലോണം ഫീഡൊക്കെ കൊടുത്താലും ബ്രൂഡിങ് കറക്റ്റ് അല്ലാന്നുണ്ടെങ്കിൽ അത് കോഴിക്ക് Weight ലോസിലേക്കും അതുപോലെ തന്നെ വൈകല്യം അങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ വരാൻ സാധ്യത വളരെ കൂടുതലാണ്. അപ്പോൾ നമ്മൾ ബ്രൂഡിങ് കൊടുക്കുമ്പോൾ കറക്റ്റ് അളവിൽ ചിക്സിനെ ഇടുക. അതായത് നമ്മൾ ഒരു റിങ് വെച്ച് കഴിഞ്ഞാൽ അതിനകത്ത് നമുക്ക് ഉൾക്കൊള്ളാവുന്ന ചിക്സിനെ അളവ് മാത്രം നമ്മൾ ആ ബ്രൂഡിങ്ങിൽ കറക്റ്റായിട്ട് കൊടുക്കുക. ഓവർ ചിക്സിനെ ഇടാതിരിക്കുക. അതുപോലെ ചൂട് കറക്റ്റായിട്ട് കൊടുക്കുക. ബ്രൂഡിങ്ങിൻ്റെ അളവ് കറക്റ്റ് കോഴിക്ക് കിട്ടുന്നുണ്ടോ എന്നൊക്കെ നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ചെക്ക് ചെയ്ത് കറക്റ്റായിട്ട് മാത്രം നമ്മൾ ചൂട് കൊടുക്കുക. ഞാൻ മുമ്പത്തെ വീഡിയോയിലൊക്കെ പറഞ്ഞിട്ടുണ്ട്, ചൂട് കറക്റ്റായിട്ട് കോഴിക്ക് കിട്ടുന്നുണ്ടോയെന്ന് മനസ്സിലാക്കാനായിട്ട് നിങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ കറക്റ്റായിട്ട് ബ്രൂഡിങ്ങിൻ്റെ ചൂട് കിട്ടുന്നുണ്ടെങ്കിൽ ആ റിങ്ങിനകത്ത് മൊത്തം, ബ്രൂഡിങ്ങിൻ്റെ റിങ്ങിനകത്ത് മൊത്തം കോഴി ഇങ്ങനെ നല്ല ഓടി നല്ല ആക്റ്റീവായിട്ടിരിക്കും. അതല്ല ചൂട് കിട്ടുന്നില്ല എന്നുണ്ടെങ്കിൽ കോഴി അട്ടിക്ക് കയറി ആ ബ്രൂഡറിൻ്റെ അടിയിലേക്ക് എല്ലാ കോഴിയും കൂടെ വന്നിട്ട് അട്ടിക്കിരിക്കുന്നതായിട്ട് കാണാം. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാക്കാം ചൂട് കുറവാണ്. കറക്റ്റായിട്ട് ആക്റ്റീവായിട്ട് കോഴി ആ റിങ്ങിനകത്ത് ഓടി നടക്കുന്നുണ്ടെങ്കിൽ കറക്റ്റ് ചൂട് കിട്ടുന്നുണ്ടെന്ന് നമുക്ക് മനസ്സിലാക്കാം. ഇനി അടുത്ത പ്രധാനപ്പെട്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ സ്പേസ് മാനേജ്മെൻ്റ് ആണ്. അതായത് നമുക്കറിയാം നമ്മുടെ കോഴീനെ അവരുടെ വളർച്ചയനുസരിച്ച് നമ്മൾ ഫാമിൻ്റെ ഓരോ ഘട്ടം ഘട്ടമായിട്ട് കോഴീനെ നമ്മൾ ഫാമിൽ വലുതാക്കി കൊടുക്കേണ്ടതുണ്ട്. അതങ്ങനെ കൊടുത്തില്ല എന്നുണ്ടെങ്കിൽ കോഴി അവിടെ തിങ്ങുകയും അവരുടെ ആ ബോഡി Weight കുറഞ്ഞു വരാൻ സാധ്യത വളരെ കൂടുതലാണ്. അപ്പോൾ നമ്മൾ ഓരോ ദിവസം കഴിയുന്തോറും ആദ്യത്തെ 9, അതുപോലെ തന്നെ എന്താ പറയുക 13, 18, 25, അങ്ങനെ ഓരോ ദിവസം ഓരോ ആഴ്ച കഴിയുന്തോറും നമ്മൾ കോഴീനെ കറക്റ്റ് ഫാമിൻ്റെ പ്രൊപ്പോർഷനായിട്ട് നമ്മൾ നീക്കി നീക്കി സ്പേസ് കൂട്ടി കൂട്ടി നമ്മൾ കറക്റ്റായിട്ട് കൊടുക്കണം. ഇനി അടുത്തൊരു പ്രധാനപ്പെട്ട കാര്യമാണ് ലൂസ് മോഷൻ എന്നുള്ളത്. പല ഫാമിലും ഇത് സംഭവിക്കുന്നുണ്ട്, നമ്മൾ തിരിച്ചറിയാതെ പോകരുത്. കാരണം നമ്മൾ പ്രീ സ്റ്റാർട്ടറിൽ നിന്ന് സ്റ്റാർട്ടറിലേക്ക് കടക്കുമ്പോഴും അതുപോലെ സ്റ്റാർട്ടറിൽ നിന്ന് ഫിനിഷറിലേക്ക് കടക്കുമ്പോഴൊക്കെ ലൂസ് മോഷൻ വരാൻ സാധ്യത വളരെ കൂടുതലാണ്. അപ്പോൾ നമ്മളിതിനെ കൺട്രോൾ ചെയ്യാൻ വേണ്ടി ആ ടൈമിൽ തന്നെ ഒന്നെങ്കിൽ നമുക്ക് ഫീഡപ്പീസ്റ്റോ ശർക്കരയൊക്കെ കൊടുത്ത് നമുക്ക് പെട്ടെന്ന് തന്നെ കൺട്രോളാക്കി എടുക്കാൻ പറ്റും. നമ്മളത് മരുന്ന് കൊടുക്കാൻ ലേറ്റ് ആയി കഴിഞ്ഞാൽ ആ ലൂസ് മോഷൻ എന്താ പറയുക കൂടുകയും അത് അവരുടെ ബോഡി വെയ്റ്റിനെ ബാധിക്കും. കോഴികൾക്ക് പിന്നെ ക്ഷീണം വരും. ആ ക്ഷീണം വന്നു കഴിഞ്ഞാൽ പിന്നെ അതിൽ നിന്ന് റിക്കവറായി എടുക്കണമെങ്കിൽ ടൈം കുറേ എടുക്കും. അതുകൊണ്ട് അങ്ങനെ ലൂസ് മോഷൻ കണ്ടു കഴിഞ്ഞാൽ ആ ടൈമിൽ തന്നെ ശർക്കരയോ ഫീഡർ പേസ്റ്റോ കൊടുക്കാനായിട്ട് നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ നമ്മൾ കോഴിക്ക് കൊടുക്കുന്ന വാക്സിൻ, അതായത് 2 വാക്സിൻ നമ്മൾ കൊടുക്കുന്നുണ്ട്, ലെസോട്ടയും IBDയും. ഈ 2 വാക്സിനും കറക്റ്റ് പ്രൊപ്പോർഷനിൽ കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. അതുപോലെ എല്ലാ കുഞ്ഞുങ്ങൾക്കും കറക്റ്റായിട്ട് വാക്സിൻ കിട്ടുന്നുണ്ടോ നമ്മൾ ചെക്ക് ചെയ്യണം. വാക്സിൻ കറക്റ്റായിട്ട് കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ അത് പിന്നീട് വൈകല്യമൊക്കെ വരാനായിട്ട് സാധ്യത വളരെ കൂടുതലാണ്. അപ്പോൾ വാക്സിൻ കറക്റ്റായിട്ട് കിട്ടുന്നുണ്ടോ എന്നൊക്കെ നിങ്ങൾ ചെക്ക് ചെയ്യുക. അടുത്തൊരു പ്രധാനപ്പെട്ട കാര്യം എന്താണെന്ന് വെച്ചാൽ ഫാം കറക്റ്റായിട്ട് ഇളക്കുക എന്നുള്ളതാണ്. നമ്മൾ ഡെയിലി ഫാം ഇളക്കണം. കാരണം നമുക്കറിയാം കോഴിയുടെ വളർച്ചയിൽ, ബ്രോയിലറിൻ്റെ വളർച്ചയിൽ ഫാം ഇളക്കുക എന്ന് പറയുന്നത് വളരെയധികം ഇമ്പോർട്ടൻ്റ് ആണ്. നമ്മൾ ഫാം ഡെയിലി ഇളക്കിയില്ല എന്നുണ്ടെങ്കിൽ ഈ അമോണിയ സ്മെല്ലൊക്കെ ഫാമിൽ കെട്ടി നിൽക്കുകയും അതുപോലെ അത് കോഴി ശ്വസിച്ച് കഴിഞ്ഞാൽ കോഴിക്ക് വെയിറ്റ് ലോസ് വരാൻ സാധ്യത വളരെ കൂടുതലാണ്. അപ്പോൾ ഈ സ്മെല്ലും അമോണിയൊക്കെ പുറത്തേക്ക് പോകണമെങ്കിൽ നമ്മൾ ഡെയിലി ഇളക്കണം. ഡെയിലി ഇളക്കി ആ കാറ്റ് വന്ന് പുറത്തുനിന്ന് കാറ്റ് വരുമ്പോൾ ആ കാറ്റിലൂടെ ഈ സ്മെല്ലും കാര്യങ്ങളൊക്കെ പുറത്തേക്ക് പോയാൽ മാത്രമേ കറക്റ്റായിട്ടുള്ള വളർച്ച കോഴിക്ക് കിട്ടുകയുള്ളൂ. അപ്പോൾ നമ്മൾ ചിക്സ് ആണെങ്കിൽ തന്നെ നമ്മളതിൻ്റെ പേപ്പറൊക്കെ റിമൂവ് ചെയ്ത് കഴിഞ്ഞാൽ അതിൻ്റെ കാലൊക്കെ കറക്റ്റായിട്ട് ഓടാൻ വേണ്ടി നമ്മൾ ആ ചെറുപ്രായത്തിൽ തന്നെ അതിൻ്റെ ലിറ്റർ നമ്മൾ ചകിരിപ്പൊടി ആണെങ്കിൽ കറക്റ്റായിട്ട് ഇളക്കി കൊടുക്കണം. അങ്ങനെ അതുപോലെ നമ്മൾ വെള്ളപ്പാത്രമൊക്കെ മറിഞ്ഞ് വെള്ളം വീഴാതെ നോക്കണം. വീഴുകയാണെങ്കിൽ തന്നെ പെട്ടെന്ന് തന്നെ അതൊക്കെ ഇളക്കി ഫാം എപ്പോഴും ഡ്രൈ ആയിട്ട് കിടക്കാനായിട്ട് മാക്സിമം ശ്രദ്ധിക്കുക. എന്നാൽ മാത്രമേ നമുക്ക് മാക്സിമം റിസൾട്ട് കിട്ടത്തുള്ളൂ. നമ്മുടെ ഓരോ സ്ഥലത്തെ കാലാവസ്ഥയൊക്കെ അനുസരിച്ചിട്ട്, ഓരോ പ്രദേശത്തെ കാലാവസ്ഥ അനുസരിച്ചിട്ട് നമ്മുടെ ആവറേജ് വെയിറ്റിലൊക്കെ മാറ്റം വരും. തണുപ്പ് കൂടിയ സ്ഥലങ്ങളാണെങ്കിൽ കുറച്ച് ആവറേജൊക്കെ കൂടുതൽ കിട്ടാൻ സാധ്യതയുണ്ട്. അതല്ല ചൂട് കൂടിയ സ്ഥലങ്ങളിൽ കുറച്ച് ആവറേജ് കുറയാൻ സാധ്യതയുണ്ട്. എന്നാൽ പോലും നമ്മൾ ഈ കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ ഒരു പരിധി വരെ ഒരു നല്ല ആവറേജ് നമുക്ക് ആ ഫാമിൽ മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകാനായിട്ട് സാധിക്കും. അപ്പോൾ ഫാമിൽ വെയിറ്റ് കുറവുള്ളവരും അതുപോലെ FCR ഒക്കെ വരാത്തവർ ഈ ഒരു കറക്റ്റ് മെത്തേഡിൽ നിങ്ങൾ കോഴീനെ ഒന്ന് വളർത്തി നോക്കുക. തീർച്ചയായിട്ടും നിങ്ങൾക്ക് റിസൾട്ട് കിട്ടും. പിന്നെ നിങ്ങൾ ഫാമിൽ കോഴീനെ ഇടുമ്പോൾ ഒരു 1000 കോഴീനെ ഇടാൻ വേണ്ടി ഒരു 1300 അല്ലെങ്കിൽ 1250 to 1300 square feet എങ്കിലും നിങ്ങളുള്ള ഫാമിൽ 1000 കോഴീനെ ഇടുക. അല്ലാതെ 1000 സ്ക്വയർ ഫീറ്റ് ഉള്ള ഫാമിൽ ഒരിക്കലും 1000 കോഴീനെ ഇടാൻ പാടില്ല കേട്ടോ. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇൻഫോർമേറ്റീവായിട്ട് തോന്നിയിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. പുതിയൊരു വീഡിയോ നമുക്ക് വീണ്ടും കാണാം. Thanks for watching.